മുല്ലക്കൊടി കോ-ഓപ്പറേറ്റീവ് റൂറൽ ബാങ്കിന്റെ നേതൃത്വത്തിൽ കെ കെ കുഞ്ഞനന്തൻ നമ്പ്യാരുടെ സ്മരണാർത്ഥം നൽകുന്ന ഊർവരം ജില്ലാതല നെൽകർഷക അവാർഡ് മുൻ മന്ത്രി ടി.എം. തോമസ് ഐസക് പെരുവങ്ങൂരിലെ കെ ലക്ഷ്മണന് സമ്മാനിച്ചു. മികച്ച സ്കൂൾ പച്ചക്കറിത്തോട്ടത്തിനുള്ള പുരസ്കാര വിതരണവും കാർഷിക സെമിനാർ അവതരണവും പരിപാടിയിൽ വെച്ച് നടന്നു. മുല്ലക്കൊടി കോ-ഓപ്പറേറ്റീവ് റൂറൽ ബാങ്കിന്റെ നേതൃത്വത്തിൽ കെ കെ കുഞ്ഞനന്തൻ നമ്പ്യാരുടെ സ്മരണാർത്ഥം നൽകുന്ന ജില്ലാതല ഊർവരം നെൽകർഷക അവാർഡ് മുൻ ധനകാര്യ വകുപ്പ് മന്ത്രി ടി.എം. തോമസ് ഐസക് പെരുവങ്ങൂരിലെ കെ ലക്ഷ്മണന് സമ്മാനിച്ചു.
നമുക്ക് കൃഷിയിൽ നെല്ല് കൊണ്ട് ഇപ്പൊ ഇവിടെയൊക്കെ ഒരു ചിട്ടയിലൊക്കെ പോണുണ്ട്. പച്ചക്കറി വേറെ ബാങ്ക് ഇടപെട്ടിട്ടുണ്ട്. എന്താ ബാങ്ക് ചെയ്ത്? ചട്ടി മേടിച്ച് ചട്ടിയിൽ പച്ചക്കറി നട്ട് നമ്മുടെ ഈ സ്ഥാപനങ്ങൾക്കൊക്കെ നൽകി. അതിന്റെ ഗുണം, ചട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കാം, അങ്ങനെ ഒരു സൗകര്യമുണ്ട്. പച്ചക്കറി ഇവിടെ ഉണ്ട് താനും. ഇതിലൊരു മാറ്റം വരുത്താം. എന്താ മാറ്റം? ഇപ്പൊ നമ്മൾ നടുന്നത് പാലം കോരും, അല്ലെങ്കിൽ കുഴി കുഴിക്കും, പച്ചക്കറി നടും, വളമിടും, ഇഷ്ടംപോലെ വെള്ളമൊഴിക്കും. ഇതാണ് നമ്മുടെ കൃഷി രീതി. വളം എന്തൊക്കെ വേണമെന്നുള്ളത് കൃഷി ഓഫീസർ പറയും.
ബിന്ദു കെ പട്ടുവം പ്രത്യേക ജൂറി പുരസ്കാരവും I V Lakshmanan Cheruthazham, K V Kunhikrishnan Mullakkodi, A Sreekumar Elayavoor, Abhilashan Thalora Taliparamba എന്നിവർ പ്രോത്സാഹന പുരസ്കാരവും നേടി. ഊർവരം പദ്ധതിയുടെ ഭാഗമായി നടപ്പാക്കിയ മികച്ച സ്കൂൾ പച്ചക്കറിത്തോട്ടത്തിനുള്ള പ്രത്യേക പുരസ്കാരം തായമ്പൊയിൽ ALP school, Naniyoor Nambram Hindu ALP school, Cherupazhassi east ALP school എന്നീ വിദ്യാലയങ്ങൾക്ക് വിതരണം ചെയ്തു. കാർഷിക സെമിനാറിന്റെ ഉദ്ഘാടനം മുൻ വ്യവസായ വകുപ്പ് മന്ത്രി ഇ.പി. ജയരാജൻ നിർവഹിച്ചു.
ഒരു സഹകരണ സ്ഥാപനത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം നിർവഹിക്കാൻ കഴിയത്തക്ക നിലയിൽ അവരുടെ പ്രവർത്തന മേഖലയിൽ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഒട്ടനവധി കാർഷിക രംഗവുമായി ബന്ധപ്പെട്ട പരിപാടികൾക്ക് ഇവിടെ രൂപം കൊടുത്തിട്ടുള്ളത്. കുറ്റ്യാട്ടൂര്, മയ്യിൽ, കൊളച്ചേരി, നാറ ഈ നാല് പഞ്ചായത്തുകൾ പ്രവർത്തന പരിധിയുള്ളതാണ് ഈ സ്ഥാപനം. ഈ നാല് പഞ്ചായത്തുകളും അതീവ കാർഷിക പ്രാധാന്യമുള്ള മേഖലയാണ്.
ഇവിടുത്തെ ജനങ്ങളുടെ ജീവിതം കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടതാണ്. ഇവിടെ വലിയ വ്യവസായങ്ങളൊന്നുമില്ല. നേരത്തെ ഇവിടെ കരിങ്കൽക്കുഴിയിൽ ഒരു സ്ഥാപനമുണ്ടായിരുന്നു, ഒരു സ്റ്റീൽ ഫാക്ടറി. അതിപ്പോഴില്ല. പിന്നെ നാറാത്ത് ധാരാളം ടൈൽസ് ഫാക്ടറികളുണ്ടായിരുന്നു. ആ ടൈൽസ് ഫാക്ടറികൾ ഏതാണ്ടെല്ലാം ഇപ്പോഴില്ല. പിന്നെ പ്രധാനമായിട്ടും ഈ പ്രദേശങ്ങളിലെ പ്രധാന വ്യവസായങ്ങളെന്ന് പറയുന്നത് കൽക്കരിയായിരുന്നു.
കൊളച്ചേരിമുക്കിലെ മുല്ലക്കൊടി ബാങ്ക് ഹാളിൽ നടന്ന പരിപാടിയിൽ ബാങ്ക് പ്രസിഡന്റ് കെ.സി. ഹരികൃഷ്ണൻ മാസ്റ്റർ അധ്യക്ഷനായി. ചടങ്ങിൽ വെച്ച് ഗാബ അരി ലോഞ്ചിങ്, കർഷകർക്കുള്ള ആനുകൂല്യ വിതരണം എന്നിവയും നടന്നു. എകെജി ആശുപത്രി president P Purushothaman GABA rice launching നിർവഹിച്ചു. ഊർവരം ഭക്ഷ്യോൽപ്പന്ന വിപണന സ്റ്റാൾ ഹാൻവീവ് ചെയർമാൻ ടി.കെ. ഗോവിന്ദൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. കർഷകർക്കുള്ള ഇൻസെന്റീവ് വിതരണം കണ്ണൂർ സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ ജനറൽ വി രാമകൃഷ്ണൻ നിർവഹിച്ചു. കൊളച്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.പി. അബ്ദുൽ മജീദ്, നാറാത്ത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രമേശൻ, മയ്യിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.വി. അജിത്ത, കുറ്റ്യാട്ടൂർ ഗ്രാമപഞ്ചായത്ത് president P P. Reji, Kannur cooperative press president K Chandran, കാർഷിക വികസന ബാങ്ക് ഡയറക്ടർ എൻ അനിൽകുമാർ, കൊളച്ചേരി കൃഷി ഓഫീസർ അഞ്ജു പത്മനാഭൻ, നാറാത്ത് കൃഷി ഓഫീസർ അനുഷ അൻവർ, കുറ്റ്യാട്ടൂർ കൃഷി ഓഫീസർ എ.കെ. സുരേഷ് ബാബു, മയ്യിൽ കൃഷി officer Jithin Shaju, K Balasubramanian, K V. Gopinath, Kavitha T V., Prajeesh K V. തുടങ്ങിയവർ ആശംസയർപ്പിച്ചു. സ്വാഗത സംഘം ചെയർമാൻ ശ്രീധരൻ സംഘമിത്ര സ്വാഗതവും ബാങ്ക് വൈസ് പ്രസിഡന്റ് എം രാമചന്ദ്രൻ നന്ദിയും പറഞ്ഞു. News bureau, Kolachery.